ശരി, വരൂ. എന്താണ് പ്രശ്നം?
ഡോക്ടറെ, ഭയങ്കര മുട്ടുവേദന.
എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
കുറേ നാളായി. കുറേ ചികിത്സയൊക്കെ ചെയ്ത് നോക്കി. യൂട്യൂബിൽ പറഞ്ഞ മിക്കവാറും എല്ലാ ചികിത്സയൊക്കെ ഞാൻ ചെയ്തു, എന്നിട്ടും ഒരു കുറവുമില്ല.
ഉം. വീണിട്ടുണ്ടോ?
വീണിട്ടില്ല. ഞാൻ എം ആർ ഐ എടുത്തപ്പോൾ അതിന് ഫ്ലൂയിഡൊക്കെ കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫ്ലൂയിഡ് കുറവിന് യൂട്യൂബിൽ ഒന്ന് രണ്ട് എക്സസൈസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചെയ്ത് നോക്കി.
ഉം.
അതൊക്കെ ചെയ്യുമ്പോൾ അത് എക്സസൈസ് ചെയ്യുമ്പോൾ കുറച്ച് കുറവുണ്ടെന്നല്ലാണ്ട് വിട്ടു മാറുന്നില്ല. ഇത് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റുമോ?
ഇതൊക്കെ യൂട്യൂബ് നോക്കിക്കൊണ്ടാണ് സ്വയം ചികിത്സ അല്ലേ?
ആ, യൂട്യൂബിൽ പറഞ്ഞതൊക്കെ ഞാൻ ചെയ്ത് നോക്കി.
ചെയ്യുന്നുണ്ട്.
എല്ലാം ഞാൻ ചെയ്ത് നോക്കി. അതൊന്ന് ചെയ്യാൻ എളുപ്പമാണ്.
അത് ശരി. വേറെ എന്തെങ്കിലും ചികിത്സ മരുന്നോ കഴിക്കാറുണ്ടോ?
യൂട്യൂബിലുള്ള എക്സസൈസുകളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യുമ്പോൾ കുറച്ച് കുറവുണ്ട്, അല്ലാണ്ട് അസുഖം മാറുന്നില്ല.
ഉം.
ഇനി എന്താ ഡോക്ടറെ ചെയ്യാനാണ്?
ശരി ശരി. ഞാൻ ഒരു മരുന്ന് എഴുതി തരാം, ഒന്ന് കഴിക്ക്. ഒരാഴ്ച കഴിക്കണം, രണ്ട് നേരം വെച്ചിട്ട് കഴിക്ക്.
പിന്നെ പഥ്യം വല്ലതും പറഞ്ഞു ഡോക്ടറെ?
പഥ്യം കസേരയിൽ ഇരുന്ന് തന്നെ ഇത് കഴിക്കുക.
കസേര ഇരുന്ന് കഴിക്കുന്നു.
അതെ അതെ അതെ.
ശരി ഡോക്ടർ.
ഓക്കെ, ശരി.
ഡോക്ടർ, ഇത് എവിടെയും കിട്ടണില്ലല്ലോ ഡോക്ടറെ.
ഇതെങ്ങും കിട്ടൂല. ഇത് മരുന്നല്ല, ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്. നിങ്ങൾക്കൊക്കെ പറ്റിയ ട്രീറ്റ്മെൻറ്റ് ഇത് തന്നെയാണ്. മനസ്സിലായില്ലേ?